ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്തിന് പൊക്കോണ്ടിരിക്കുന്ന വഴിയിൽ വീണ്ടും നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ കേട്ടോ ഇതിന്റെ കാറ്റാടി യന്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ അത് കാണാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ ഇവിടെ ഒരു ചെറിയ കച്ചവടവും കൂടെ നമ്മൾ കണ്ടു. കൊച്ചുള്ളി നമുക്ക് 4 kg 100 രൂപയ്ക്ക് കിട്ടും കേട്ടോ.
സ്വന്തമായിട്ട് അവര് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്.
നമുക്കത് വാങ്ങിക്കാം. ആണോ?
അവരെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന സാധനം.
ആ, അപ്പൊ അവര് സ്വന്തമായിട്ട് കൃഷി ചെയ്ത് വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചേക്കുന്നതാണ്. അപ്പൊ നമുക്കത് വാങ്ങിക്കാം. ഒരു കുഞ്ഞു മോളൊക്കെ ഉണ്ട്.
മോളെ പേരെന്നെ?
மாரி மாரிசாமி.
പേര് പേര്
അവളെ പേടിപ്പിച്ചു.
ഓക്കെ ഓക്കെ നാണോ?
எப்படின்னா
ആ നോക്കട്ടെ. ഉണങ്ങിയതാണോ പച്ചയുള്ളിയാണോ ഉണങ്ങിയതാണോ?
ஆ ஈரம் கிடையாது.
ഉണങ്ങിയതാണോ?
ഈറം കളയാതെ വെള്ളം ഇല്ലെന്ന് നോക്കിയോ നോക്കിയോ കേട്ടോ. ഇത് നോക്കിയോടെ, കറക്റ്റ് നോക്കിയോ, ഇത് നോക്കിയോടെ, ഇത് നോക്കിയോ, കറക്റ്റായിട്ട് എടുക്കുന്ന അവർ കറക്റ്റ് മായ 4 കിലോ.
ഇത് കണ്ടോ കാറ്റാടി സംഭവം.
4 kg 100.
നമ്മുടെ അവിടെ പക്ഷേ 3 കിലോ 100 രൂപയ്ക്ക് കിട്ടും. പക്ഷേ കൊച്ചുള്ളി
ആന്നോ?
നമ്മുടെ കേരളത്തിൽ എത്രയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, കാണുന്നവർ, വീഡിയോ കാണുന്നവർ.
இல்லை பரவாயில்லையா?
നാലായോ? നാലായോ? നോക്കി പാരുங்க.
ஆ கையெடு.
4
എത്ര അടി? അത് തമിഴ് എഴുതിക്കോളല്ലോ.
எடுத்துக்கோ.
4 കിലോ അല്ലേ?
ஆ.
ആ ഇനി
കൊഞ്ചം കൂടെ പോടണ.
കടു വറക്കാം.
ഒന്നൂടെ ഒന്നൂടെ.
ഒരു കെട്ടും കൂടെ പോടണം.
ഒരു സെറ്റ് കൂടെ.
4.
പണ്ട് നമ്മൾ പറയുന്നതിനുണ്ട് മൊത്തം കാറ്റാടി മരങ്ങൾ. കാറ്റാടി മരമല്ലല്ലോ, എന്തോ കാറ്റാടി കാറ്റാടി യന്ത്രം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട്.
കാറ്റാടി യന്ത്രം.
ഒരു ചാക്കുള്ളിയുള്ളത്.